Mini's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരു മുരിങ്ങക്കയും കൂടിയുള്ള തോരനാണ്. തോരന് വേണ്ടി കുറച്ച് ചക്കക്കുരു രണ്ട് മുരിങ്ങക്കയും എടുത്തിട്ടുണ്ട്. തോരൻ അരയ്ക്കാൻ വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കുകയാണ്. കുറച്ച് തേങ്ങാപ്പീര, തോരൻ്റെ അനുസരിച്ച് തേങ്ങാപ്പീര എല്ലാവരും എടുത്താൽ മതി. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു നാല് പച്ചമുളക്, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഈ ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ ജീരകം, ഏഴെട്ടല്ലി വെളുത്തുള്ളി. ഇതെല്ലാം കൂടി ഒന്ന് കറക്കിയെടുക്കുകയാണ്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചക്കക്കുരു അരിഞ്ഞത് ചേർക്കുകയാണ്. അതിലേക്ക് അരിഞ്ഞു വെച്ച മുരിങ്ങക്കയും കൂടി ചേർക്കുകയാണ്. അരച്ചു വെച്ച അരപ്പും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുകയാണ്. വേകാൻ ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് തോരന് ഇളക്കി കൊടുത്തു നല്ലതുപോലെ വെന്തു വറ്റി വന്നിട്ടുണ്ട്. കടുക് വറുത്തതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ചക്കക്കുരു മുരിങ്ങയ്ക്ക തോരൻ റെഡിയായിട്ടുണ്ട്. സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.